ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ രണ്ട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു പാവയ്ക്ക മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം കേട്ടോ. അതായത് നാളികേരക്കൊത്തൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്ന പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക ഫ്രൈ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം. പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള ചിക്കൻ ലിവർ ഫ്രൈയുടെ റെസിപ്പി കൂടെ ഞാനിതിൻ്റെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാവയ്ക്ക എന്നൊക്കെ പറയുമ്പോൾ പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് അധികം കയ്പൊന്നും ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതുപോലെ സവാളയൊന്നും വഴറ്റിയെടുക്കാതെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ലിവർ ഫ്രൈയുടെ റെസിപ്പി കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ലിവർ ഫ്രൈയും ഇത് ഇതിനു മുമ്പ് ഞാൻ പലതും ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട പല റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസിലുള്ള പാവയ്ക്ക, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ കയ്പ്പയ്ക്കാന്ന് പറയും. അപ്പോൾ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ രണ്ട് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തതുണ്ട് കേട്ടോ. ഇനി നടുവിൽ ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ കുരും അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി കളയണം കേട്ടോ. അപ്പോൾ ഏത് ടൈപ്പ് പാവയ്ക്കാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള പാവയ്ക്കൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാവുന്നതല്ലോ കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് സാധാരണ ഡാർക്ക് ഗ്രീൻ കളറിലുള്ള പാവയ്ക്കാണ് കിട്ടാറ്. ഇത് വളരെ റെയറായിട്ട് കേരള സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇനി ഇത് നമുക്ക് കനം കുറച്ചിട്ടുള്ള കഷ്ണങ്ങളായിട്ട് ഇത് ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിയായിട്ട് വരണ്ട, അപ്പോൾ പിന്നെ അത് വഴന്ന് ഫ്രൈ ആയിട്ട് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു തിക്നെസ് ആയിരിക്കും നന്നായിട്ട് വരിക കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ പാവയ്ക്ക കയ്പ്പ് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിൽ ചെയ്തെടുക്കാറുണ്ട്. ഉപ്പിട്ടിട്ട് കുറച്ച് സമയം വെച്ചിട്ട് നന്നായിട്ട് എന്താ പറയുക തിരുമ്മിയതിന് ശേഷം അതിൻ്റെ ആ ഒരു വെള്ളം പിഴിഞ്ഞ് കളയുക. അതുപോലെ തൈരിൽ വെക്കാറുണ്ട്, പുളി വെള്ളം ഒഴിച്ചിട്ട് വെക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പാവയ്ക്കയുടെ കയ്പ്പ് മുഴുവനായിട്ട് കളയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കളഞ്ഞിട്ട് തയ്യാറാക്കട്ടെ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, എനിക്കിപ്പോൾ ചെറിയ കയ്പൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നാളികേര കൊത്താണ് കേട്ടോ കനം കുറച്ചത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടൊന്ന് വഴന്ന് തുടങ്ങണ ആ ഒരു സമയത്ത് കയ്പ്പയ്ക്ക കനം കുറച്ച് മുറിച്ചതും കൂടെ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇതൊന്ന് അത്യാവശ്യം ഒന്ന് വഴന്ന് വരണം. സവാള ആദ്യം തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം സവാളയ്ക്ക് ഒരുപാട് സമയം എടുക്കില്ല വഴന്ന് വരാൻ. കയ്പ്പയ്ക്കൊക്കെയാണ് കുറച്ചും കൂടി സമയം എടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് വഴന്ന് വരട്ടെ. ഇങ്ങനെ ഒരു വൈഡായിട്ടുള്ള ഒരു പാനിലൊക്കെ വെച്ചിട്ട് വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ കയ്പ്പ് കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പോയി കിട്ടും. അല്ലാതെ കയ്പ്പ് കളയാനുള്ള മെത്തേഡ്സൊക്കെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ പാവയ്ക്കയുടെ ഗുണവും അതിൻ്റെ കൂടെ തന്നെ നഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രം ആ ഒരു ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ മുറിച്ചതും കൂടെ ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ സവാളയും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് ഒന്ന് വഴന്ന് വരും. ഇതിലേക്ക് ഇനി എരിവിനനുസരിച്ച് ചതച്ച മുളകാണ് ചേർക്കണത്. ഞാനൊരു ഒന്നര ടീസ്പൂണാണ് ചേർക്കണത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറഞ്ഞ തീയിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴന്നൊന്ന് ഫ്രൈ ആയിട്ട് വരണ ഒരു രീതിയിൽ വേണം റെഡി ആയിട്ട് വരാൻ കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതിൽ ലിവർ ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ലിവർ മുറിച്ചതാണ് ഇട്ട് കൊടുക്കണത്. ഞാനിതിപ്പോൾ ചിക്കൻ ലിവറാണ് എടുത്തിരിക്കുന്നത്. ഏത് ലിവർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് കുറച്ച് സമയം വിനാഗിരി ഒഴിച്ച് വെച്ചതിന് ശേഷം അങ്ങനെ കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ ബാഡായിട്ടുള്ള സ്മെല്ലൊക്കെ പോവും, ബ്ലഡ് കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകും കേട്ടോ. ഇതിനൊരു ആറേഴ് ചെറിയുള്ളി മുറിച്ചതും പിന്നെ കറിവേപ്പില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ. പിന്നെ ഗരം മസാല ഒരു ഒന്നര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇതിലേക്ക് ചേർത്താൽ മതി. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം തന്നെയാണ് കേട്ടോ ഇതിലേക്ക് എല്ലാ പൊടികളും ചേർക്കണത്. പിന്നെ മെയിനായിട്ട് ഇതിൽ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. നമുക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ അളവിൽ കുരുമുളക് പൊടി ചേർക്കാം നമ്മുടെ എരിവിനനുസരിച്ച്. മുളക് പൊടി കുറച്ച് മതി, കുരുമുളക് പൊടി കൂടുതൽ ചേർക്കുമ്പോഴാണ് കൂടുതൽ നല്ല ടേസ്റ്റി ആയിട്ടൊരു പെപ്പർ ലിവർ ഫ്രൈ ആ ഒരു ലെവലിലേക്കൊക്കെ വരിക കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വിനാഗിരിയൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലേക്ക് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം പുറത്തോട്ട് വന്നതാണ്, അതായത് നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരുന്നതോടുകൂടി ചിക്കൻ ലിവർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പാവയ്ക്ക നമുക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും നോക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഡ്രൈ ആയിട്ട് വരുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാളികേരക്കൊത്തൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിലാ ഒരു നാളികേരക്കൊത്ത് കഴിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഒന്നും കൂടിയും ലിവർ ഞാൻ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ആ ഒരു ഗ്രേവിയൊക്കെ വറ്റി ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ഗ്രേവിയൊക്കെ വറ്റി വരുമ്പോൾ തന്നെയാണ് ആ ലിവറിൽ ശരിക്കും പറഞ്ഞാൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുള്ളൂ കേട്ടോ. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റും കൂടെ അടച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഇനി ഇതിൽ വെള്ളം കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വരും. ഇതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം എരിവ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ കൂടുതൽ സ്പൈസി ആവണമെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടാം. കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണത്, തുറന്ന് വെച്ചതിന് ശേഷം തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ലിവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലിവർ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മുന്നേ ഞാൻ വീഡിയോസ് ചെയ്യണ സമയത്ത്. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് വെച്ചാൽ മതി, നന്നായിട്ട് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. ആ ഒരു ബ്ലഡ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോവും. അതുപോലെ ആ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ നമുക്കിനിപ്പോൾ കഴിക്കാൻ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്, അതുപോലെ മേത്തി പറാത്ത എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാവയ്ക്ക ഫ്രൈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കുറച്ച്. ഇങ്ങനെ പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റിയാണ്, അധികം കയ്പ്പ് കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. പാവയ്ക്ക കയ്പ്പില്ലാതെ തയ്യാറാക്കുന്ന, അതായത് കയ്പ്പ് കളഞ്ഞിട്ടൊക്കെ തയ്യാറാക്കുന്ന റെസിപ്പീസൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണുന്നുള്ളവർക്ക് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ലിവർ ഫ്രൈയും കൂടെ ഇതിൻ്റെ കൂടെ എടുക്കാം. അപ്പോൾ ഈ അയൺ ഡെഫിഷ്യൻസിയൊക്കെ ഉള്ളവർക്കൊക്കെ ലിവർ ശരിക്കും പറഞ്ഞാൽ നല്ലതാണ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് റെസിപ്പീസ് നിങ്ങൾ തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. നിങ്ങളുടെ കമൻസാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.